ഉമ്മർക്ക, കിച്ചൺ അല്ലേ?
കിച്ചൺ അടിപൊളിയല്ലേ? നമ്മള് ഓരോ സൈറ്റ് ചെല്ലുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കിച്ചണാണ് നമ്മൾ കാണിക്കാറുള്ളത്.
കിച്ചൺ നമ്മോട് എപ്പോഴും പ്രേക്ഷകർ പറയാറുള്ളതും കിച്ചന്റെ വീഡിയോ വേണമെന്നാണ്.
അതെ, കാണിക്കാറുണ്ട്.
കിച്ചന്റെ വീഡിയോ. അപ്പോൾ നമുക്ക് അതിൽ നമ്മൾ ഫ്ലോറ ചെയ്യണുള്ളെങ്കിലും ബാക്കിയുള്ളതൊക്കെ ഒന്ന് കാണിച്ചിട്ട് അവർക്കെല്ലാം ഐഡിയ കിട്ടൂലേ?
അതെ. അപ്പൊ ഇവിടെ നമുക്ക് വ്യത്യസ്തമായി തോന്നിയത് എന്താ പറഞ്ഞാല് പിന്നെ ചുമര് ഫുള്ള് വാൾ ടൈൽ വൈറ്റ് ടൈൽ കൊടുത്തിട്ടുണ്ട്.
നല്ല വൈറ്റ് കൊടുത്തു.
നല്ല വൈറ്റ് ഫ്ലോറിൽ വൈറ്റ് മാർബിളും വന്നിട്ടുണ്ട്.
ആ, മാർബിളും കൊടുത്തു.
അതിലേക്ക് ഈ ബോർഡിന്റെ ഈ കളറും കൂടി വന്നപ്പോൾ നല്ലൊരു അടിപൊളി രസമായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്.
ഒരു നല്ല രസമുള്ള കളർ അല്ലേ? അതുപോലെ തന്നെ അതിന്റെ ടോപ്പ് ടൈലാണ് കൊടുത്തുള്ളത്.
ഇതില് 4K ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
4K ടൈലാണ് കൊടുത്തിട്ടുണ്ട്.
ഇത് ക്യാബിന് ബോർഡ് വർക്കാണ്.
ബോർഡ് വർക്കാണ്.
ഇവിടെ വരുന്നത് കോൺക്രീറ്റ് വർക്കുമാണ്. കോൺക്രീറ്റ് സ്ലാബിൽ രണ്ടുണ്ട്.
ഈ വീട്ടിൽ തന്നെ രണ്ടുണ്ട് അല്ലേ? രണ്ടുണ്ട്. ഈ ഭാഗത്ത്
ഇത് കോൺക്രീറ്റ് സ്ലാബിൽ ഗ്രാനൈറ്റ് ഇട്ടതാണ് നമ്മള്.
ഓക്കെ. ആ ആ ആ ഇപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല ശരിക്ക്.
അത് മാത്രം ബോർഡ് ചെയ്താ. പക്ഷെ രണ്ടും കണ്ടാല് ഒരേ ലുക്കിലാണ് വരുന്നത്.
ഇത് ശരിക്കും ബോർഡ് വർക്ക് ചെയ്താണ്.
രണ്ടും അതെ, രണ്ടിൻ്റെയും
ഇത് ശരിക്കും ബോർഡ് വർക്ക് ആയിട്ട് വരുന്നതാണല്ലേ?
ബോർഡ് വർക്കാണ്. അതെ,
ഇത് ബോർഡ് വർക്ക് ആയിട്ട് തന്നെ വരുന്ന സംഭവമാണ്. അത് കോൺക്രീറ്റിൽ ചെയ്തു.
ഇത് കോൺക്രീറ്റിലാണ്.
ഇത് കോൺക്രീറ്റിൽ ചെയ്ത സ്ലാബും. ഓക്കെ. പക്ഷെ പുറത്ത് കാഴ്ചക്ക് എല്ലാം സെയിമാ, എല്ലാം സെയിം ആയിട്ട് വരാം.
ഒക്കെ സെയിമാണ്.
ഓക്കെ. അപ്പോൾ ഇത് ഈ ഭാഗം വർക്ക് ഏരിയ ആയിട്ട് വരുന്നില്ല.
ആ, ഇത് ഈ ഒരു സെക്ഷൻ വർക്ക് ആയിട്ട്
അവിടെ അടുപ്പും അതുപോലെ തന്നെ വാഷ് ബേസും കൗണ്ടറും എല്ലാം വരുന്നുണ്ട്.
നല്ലൊരു സൗകര്യത്തിലായിട്ടുണ്ടല്ലോ കേട്ടോ. നല്ല
ആ, എല്ലാം ഉണ്ട്. എല്ലാം ഇത് രണ്ടും ഏകദേശം ഒരുമിച്ചായതുകൊണ്ട് തന്നെ അവർക്ക് സ്പേസും തോന്നിക്കൊണ്ട്.
അതെ അതെ, ഒരു ഓപ്പൺ ലെവലിലാണ് വരുന്നത്.
അതെ, സ്പേസും തോന്നിക്കൊണ്ട്. അപ്പൊ പലരും സംശയം ചോദിക്കാറുണ്ട്, ഇതൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോന്നില്ല. നമ്മൾ ഫ്ലോർ വർക്ക് മാത്രമേ ചെയ്യാറുള്ളൂ.
അല്ല, അതെ, നമ്മൾ പോകുന്ന സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള സംഗതികൾ കാണിച്ചു കൊടുക്കാമല്ലോ.
ഒരുപാട് ആൾക്കാർക്ക് ഇതിന് പല ഐഡിയാസ് കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ.
അതെ അതെ, കിച്ചണിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഐഡിയാസ് ചെയ്യാൻ പറ്റും.
ആ, അവിടെ ഒരു അലമാറയാണല്ലേ, സ്റ്റോറേജ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് ഇവിടെ നല്ലൊരു സ്റ്റോറേജ് വരുന്നുണ്ട്.
അതെ, അതൊക്കെ ഇതിനകത്ത് കിട്ടുന്ന ഓരോ ഐഡിയകളാട്ടോ പലർക്കും.
അതെ,
അതുപോലെ തന്നെ ആവശ്യത്തിന് സ്റ്റോറേജ് സ്റ്റോർ റൂമായിട്ടുണ്ട്, സ്റ്റോർ റൂമായിട്ട് വേറെയുണ്ട്.
സ്റ്റോർ റൂമായിട്ട് വേറുണ്ട്.
ഓക്കെ.